Hi friends, welcome to Eminent The Beauty of Clothing. ഇന്ന് നമ്മൾ കാണിക്കുന്നത് നല്ല പാകിസ്ഥാനി cotton മെറ്റീരിയലാണ് കേട്ടോ. നമ്മുടെ ഗിവേ തുടർന്നു കൊണ്ടിരിക്കുന്നുണ്ട്. ഗിവേയിൽ ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നവർക്ക് ഡയമണ്ട് റിംഗ് ആണ് ഗിഫ്റ്റായിട്ട് തരുന്നത്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഡയമണ്ട് റിംഗ് ഗിഫ്റ്റായിട്ട് നേടാൻ ശ്രമിക്കുക കേട്ടോ. ഇത് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയ പ്രിൻറ്റിൽ വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ആയ കളറിൽ വരുന്ന പാകിസ്ഥാനി cotton ആണ്. ഇത് എം ആർ പി റേറ്റ് വെറും അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. സിക്സ് ഫോർ നയൻ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എൺപത് രൂപ വരുന്നുണ്ട്. ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ വീട്ടിലേക്ക് എത്തിക്കാനുള്ള ചാർജാണ് കേട്ടോ. ഇത് സ്ലീവിൻ്റെ പോർഷനാണ്. സെവൻ എക്സ് എൽ വരെയുള്ളവർക്ക് ഇത് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ് ലെങ്ത്ത് വരുന്നത്. നല്ലൊരു ക്വാളിറ്റിയുള്ള cotton, പാകിസ്ഥാനി cotton ആണ് ഇത്. ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ ക്വാളിറ്റി ഒരിക്കലും പ്രതീക്ഷിക്കരുത്. പക്ഷേ ഈ റേറ്റിനുള്ള ക്വാളിറ്റി നല്ല ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. ഈ റേറ്റിന് എവിടെ നിന്ന് നിങ്ങൾക്ക് പാകിസ്ഥാനി cotton കിട്ടില്ല. ഇതിൻ്റെ ബോട്ടം കണ്ടോ, നല്ല നീളം നല്ല വീതിയുള്ള ബോട്ടമാണ്. ഇത് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയി പ്രിൻറ്റ് വരുന്ന പാകിസ്ഥാനി cotton ആണ്. ഇതിൻ്റെ ലെങ്ത്തും ഫോർട്ടി സിക്സ് ആണ്. സെവൻ എക്സിൽ വരെയുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. എം ആർ പി റേറ്റ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രമാണ്. എൺപത് രൂപ ഷിപ്പിംഗ് ചാർജാണ് കേട്ടോ. നമുക്ക് Google Pay, PhonePe, account through cash on delivery ഇങ്ങനെ എല്ലാം പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുമ്പോൾ എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്ന സ്ഥാനത്ത് നൂറ്റി ഇരുപത് രൂപ എക്സ്ട്രാ നൂറ്റി ഇരുപത് രൂപ മാത്രമേ വരുന്നുള്ളൂ ക്യാഷ് ഓൺ ഡെലിവറി ആകുമ്പോൾ. ഷിപ്പിംഗ് ചാർജ് ആകുമ്പോൾ എൺപത് രൂപ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലാതെ. അങ്ങനെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യാം. Google Pay, PhonePe, account through ഇങ്ങനെയെല്ലാം നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പിൻ്റെ Location വരുന്നത് കോഴിക്കോട് പൊറ്റമ്മയിൽ നിന്നും ഹൈലൈറ്റ് മാളിലേക്കുള്ള റൂട്ടിലുള്ള കാട്ടുകുളങ്ങരയിലാണ്. ഷോപ്പിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ വന്ന് വാങ്ങിക്കാവുന്നതാണ്. ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുകയും നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്യുകയും ഓർഡർ കൺഫേം ചെയ്യുകയും ചെയ്യുക കേട്ടോ. ഓരോ അഞ്ഞൂറ് രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്കും ഇവയിൽ പങ്കെടുക്കാവുന്നതാണ്. ആയിരം രൂപയുടെ പർച്ചേസ് ചെയ്യുന്നവർക്ക് രണ്ട് നറുക്കായിരിക്കും ഉണ്ടാവുക. ഇങ്ങനെയുള്ള വൺ കെ കസ്റ്റമേഴ്സിൽ നിന്നായിരിക്കും നമ്മുടെ നറുക്കെടുപ്പ് ഉണ്ടായിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. എങ്കിൽ മാത്രമേ നമ്മൾ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. വീഡിയോസ് ഇടുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റുകയുള്ളൂ കേട്ടോ. നിങ്ങളുടെ വലിയ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇത്രയും പെട്ടെന്ന് നമുക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ആവാൻ സാധിച്ചത്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ നിങ്ങൾ അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്യുന്ന അറിയാമെങ്കിലും ഒന്നും കൂടെ ഉണർത്താണ്, നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണേ. എങ്കിൽ മാത്രമേ അവർക്കൊക്കെ ലോ ബഡ്ജറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസുകൾ ലഭിക്കുകയുള്ളൂ. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയി പ്രിൻ്റ് വരുന്ന പാകിസ്ഥാനി cotton ആണ് കേട്ടോ ഇതൊക്കെ. നല്ലൊരു cotton തന്നെയാണ് ഇത്. അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് എന്തുകൊണ്ടും നിങ്ങൾക്ക് ഇത് ലാഭമാണ്.
സെവൻ എക്സൽ വരെയുള്ളവർക്ക് ഇത് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ് ലെങ്ത്ത് വരുന്നത്. സെവൻ എക്സൽ വരെയുള്ളവർക്ക് ഇത് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. എം ആർ പി റേറ്റ് വെറും അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് പ്ലസ് എൺപത് രൂപ shipping charge. Cash on delivery ആണെങ്കിൽ നൂറ്റി ഇരുപത് രൂപയാണ്. നല്ലൊരു cotton തന്നെയാണ് കേട്ടോ. സെവൻ എക്സൽ വരെയുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ബോട്ടം കണ്ടോ, നല്ല നീളം നല്ല വീതിയുണ്ട് കേട്ടോ. ടോപ്പിൻ്റെ അതേ വിടുത്തും അതേ ലെങ്ത്തും തന്നെ ബോട്ടമിനും വരുന്നുണ്ട്. അതേപോലെ ഷോളിൻ്റെ ലെങ്ത്ത് വരുന്നത് രണ്ട് മീറ്ററാണ് ഷോളിൻ്റെ ലെങ്ത്ത് വരുന്നത്. വിടുത്ത് ഒരു മീറ്റർ വരുന്നുണ്ട് കേട്ടോ. ഇത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാകിസ്ഥാനി cotton തന്നെയാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് സെവൻ എക്സൽ വരെയുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. എം ആർ പി റേറ്റ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് എൺപത് രൂപ. ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ നൂറ്റി ഇരുപത് രൂപ. ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ WhatsApp ചെയ്യട്ടോ. കുറേ കസ്റ്റമേഴ്സ് പാകിസ്ഥാനി cotton ചോദിച്ചിരുന്നു, നമുക്ക് എല്ലാം പെട്ടെന്ന് കഴിഞ്ഞ് തീർന്നു പോയിരുന്നു. ഇപ്പോൾ പുതിയത് വന്നതാണ്. അതുകൊണ്ട് എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുകയും ഓർഡർ കൺഫേം ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട്, വിലയേറെ സപ്പോർട്ടിന് വളരെയധികം നന്ദി, thanks. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഷോൾ കണ്ടോ, രണ്ട് മീറ്ററാണ് ഷോളിൻ്റെ ലെങ്ത്ത് വരുന്നത്. വിടുത്ത് ഒരു മീറ്ററാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻ്റ് വരുന്ന നല്ലൊരു ക്വാളിറ്റിയുള്ള ഷോൾ തന്നെയാണ് കേട്ടോ. നല്ലൊരു കോട്ടനാണ്. ഈ റേറ്റിൽ എന്തുകൊണ്ടും നിങ്ങൾക്ക് ലാഭമാണ് കേട്ടോ. ഈ റേറ്റിനൊക്കെ നിങ്ങൾ പാകിസ്ഥാനി cotton കിട്ടുമോ? നമുക്ക് പുതിയ വീഡിയോയുമായി കാണാം. Thanks.